ഭൂമിക്കടിയിൽ മറഞ്ഞിരിക്കുന്ന ഭീമാകാരമായ സമുദ്രമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 700 കിലോമീറ്റർ താഴെയാണ് ജലസംഭരണിയിലെന്ന പോലെ വെള്ളമുള്ളത്. റിംഗ്വുഡൈറ്റ് എന്നറിയപ്പെടുന്ന പാറക്കെട്ടുകളിലാണ് വെള്ളം സംഭരിച്ചിരിക്കുന്നത്. ഈ ഭൂഗർഭ സമുദ്രത്തിൽ ഭൂമിയിലാകെയുള്ള സമുദ്രങ്ങളുടെ മൂന്നിരട്ടി വെള്ളമുണ്ടെന്നും ഗവേഷകർ പറയുന്നു. ഭൂമിയിൽ ജലത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള തെരച്ചിലിലായിരുന്നു ശാസ്ത്രലോകം. "Dehydration Melting at the Top of the Lower Mantle" എന്ന പ്രബന്ധത്തിലാണ് ഈ കണ്ടെത്തലുകൾ വിശദീകരിച്ചിരിക്കുന്നത്. നീല നിറമുള്ള പാറക്കെട്ടുകളുടെ പ്രത്യേകതകളെക്കുറിച്ചും ഈ പ്രബന്ധത്തിൽ പറയുന്നുണ്ട്. വെള്ളം വലിച്ചെടുക്കുന്ന ഒരു സ്പോഞ്ച് പോലെയാണ് ഈ പാറകൾ. ഹൈഡ്രജനെ ആകർഷിക്കാനും വെള്ളം തടഞ്ഞു നിർത്താനും കഴിയുന്ന ക്രിസ്റ്റൽ ഘടനയാണ് ഇതിനുള്ളതെന്നും ഗവേഷക സംഘം പറയുന്നുണ്ട്. ഭൂമിയിലെ മുഴുവൻ ജലചക്രത്തിന്റെയും തെളിവുകളിലേക്ക് ഈ കണ്ടെത്തൽ നയിക്കുമെന്നാണ് ഗവേഷകരുടെ പ്രതീക്ഷ. പതിറ്റാണ്ടുകളായി ശാസ്ത്രജ്ഞർ ഭൂമിയുടെ ആഴങ്ങളിലെ ജലം കണ്ടെത്താനുള്ള അന്വേഷണത്തിലായിരുന്നു. ഭൂമിയുടെ 410 കിലോമീറ്റർ മുതൽ 660 കിലോമീറ്റർ വരെ ആഴത്തിൽ ജലസാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. 2000 ഭൂകമ്പ മാപിനികൾ ഉപയോഗിച്ച് സംഘം 500-ലധികം ഭൂകമ്പങ്ങളുടെ തരംഗങ്ങൾ വിശകലനം ചെയ്തു. ഈ തരംഗങ്ങൾ ഭൂമിയുടെ അന്തർഭാഗത്ത് സഞ്ചരിക്കുകയും കാമ്പിലെത്തുകയും ചെയ്തു. ഇങ്ങനെ ആഴങ്ങളിൽ തരംഗ വേഗത അളന്നാണ് വെള്ളത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.